ചോദ്യം നമ്പർ 121, Shri M.V. Govindan Master, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി.
സർ, എ ഭരണഘടനയുടെ അന്തസത്ത ഉൾക്കൊള്ളാതെയും വൈസ് ചാൻസലർ നിയമനം മുതൽ അസിസ്റ്റന്റ് പ്രൊഫസർമാർ വരെയുള്ള നിയമന കാര്യത്തിൽ അക്കാദമിക യോഗ്യതയ്ക്ക് വലിയ പ്രാധാന്യം നൽകാതെയും സംസ്ഥാന സർക്കാരുകളുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കാതെയും പുറത്തിറക്കിയ UGC കരട് മാർഗനിർദ്ദേശങ്ങൾ പിൻവലിച്ച് ബന്ധപ്പെട്ടവരുമായെല്ലാം വിശദമായ ചർച്ചകൾ നടത്തി അവരുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് മാത്രം പുതിയ മാനദണ്ഡങ്ങൾ പുറപ്പെടുവിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോടാവശ്യപ്പെട്ട് 21/1/25-ന് Kerala niyamasabha ഐകകണ്ഠേന പ്രമേയം പാസാക്കുകയും അത് കേന്ദ്ര സർക്കാരിൽ അയച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. UGC കരട് റെഗുലേഷൻ 2025-ലെ സംസ്ഥാന താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ വ്യവസ്ഥകൾ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായി പ്രൊഫസർ പ്രഭാത് പട്നായിക് അധ്യക്ഷനായി രൂപീകരിച്ച അഞ്ചംഗ കമ്മിറ്റി പ്രാഥമിക നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിൽ സമർപ്പിക്കുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രാഫ്റ്റ് റെഗുലേഷൻ സംബന്ധിച്ച് സർക്കാരിൻ്റെ അഭിപ്രായം 3/2/25-ന് കേന്ദ്ര സർക്കാരിനെയും UGCയെയും അറിയിച്ചിട്ടുണ്ട്. പ്രസ്തുത കരട് മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ 20/2/25-ന്, ഫെബ്രുവരി 25-ന് ഫെബ്രുവരി 20-ന് ദേശീയ വിദ്യാഭ്യാസ കൺവെൻഷൻ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കൺവെൻഷനിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാഭ്യാസ മന്ത്രിമാരുടെ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ സംസ്ഥാനത്തെ ജനപ്രതിനിധികളും വിദ്യാർത്ഥികളും അധ്യാപകരുടെ പ്രതിനിധികളും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് തുച്ഛമായി മാത്രം പണം ചെലവിടുന്ന കേന്ദ്ര സർക്കാർ UGC മാർഗനിർദ്ദേശങ്ങളിലൂടെ നടത്തുന്ന ഭരണഘടനാ ലംഘനത്തിനെതിരെ നിയമ പോരാട്ടം നടത്തുന്നതിനുള്ള സാധ്യത പരിശോധിക്കുന്നതാണ്.
Yes, Shri M.V. Govindan Master.
Sir, Kerala niyamasabha ഏകകണ്ഠമായി പാസാക്കിയിട്ടുള്ള UGCയുടെ പുതിയ നിലപാടുകളും സമീപനങ്ങളും സംബന്ധിച്ചുള്ള തിരുത്തൽ ഒരു പരിഗണനയും ലഭിക്കാതിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴുള്ള അവസ്ഥ. അതിനെതിരായി Kerala ഒറ്റക്കെട്ടായി ദേശീയ അടിസ്ഥാനത്തിലുള്ള കൺവെൻഷൻ വിളിച്ചു ചേർക്കുന്നതിനും അത് Kerala ത്തിൻ്റെയും India യുടെയും ഒരു പൊതുബോധമാക്കി മാറ്റുന്നതിനും നടത്തുന്ന ഗവൺമെൻറ്റിൻ്റെ ശ്രമത്തെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയാണ് സർ. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏത് RSSകാരനും കടന്നു ചെന്ന് കാവ്യവൽക്കരണ പ്രവർത്തനം നടത്താൻ സാധിക്കുന്ന ഇന്നത്തെ പ്രത്യേക പശ്ചാത്തലത്തിൽ ഈ ഫെലോഷിപ്പുകൾ ഉൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മുതൽ മുടക്കിൽ നിന്ന് UGC പിന്നോക്കം പോകുന്ന സാഹചര്യത്തിൽ Kerala ത്തിന് ബദൽ നിർദ്ദേശങ്ങൾ മുന്നോട്ടേക്ക് വെക്കാനുണ്ടോ? ഇപ്പോൾ ഫെലോഷിപ്പുകളൊക്കെ അവസാനിപ്പിക്കുമെന്നുള്ളതാണ് സാർ അവസാനം കണ്ട കാഴ്ച. അതിന് ബദലായി Kerala എന്ത് നിലപാടാണ് സ്വീകരിക്കുക?
Yes,
university grants commission ഏത് ഉദ്ദേശത്തിലാണോ രൂപീകൃതമായിട്ടുള്ളത് അതിൽ നിന്ന് ഘടകവിരുദ്ധമായിട്ടുള്ള ധർമ്മങ്ങളാണ് ഈ വർത്തമാനകാല സന്ദർഭത്തിൽ അത് നിർവഹിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ എന്ന പേരിലുള്ള ഗ്രാന്റ്സ് എന്ന വാക്കിനെ അത്യന്തം അവഗണിച്ചുകൊണ്ടുള്ള നിലപാടുകളാണ്. ഗ്രാന്റുകളും ഫെലോഷിപ്പുകളും കൊടുക്കാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് വളരെ നിരുത്തരവാദിത്തപരമായ നിലയിൽ പുറംതിരിഞ്ഞിരിക്കുകയാണ്. അതുപോലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന മൗലാന ആസാദ് ഫെലോഷിപ്പ് പോലുള്ള ഫെലോഷിപ്പുകൾ നിർത്തലാക്കുന്ന സ്ഥിതിയുണ്ടായി. അധ്യാപകർക്കും ഗവേഷകർക്കും നൽകി വന്നിരുന്ന FDP, അതുപോലെ പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പുകൾ ഇതെല്ലാം നിർത്തലാക്കിയ സ്ഥിതിയാണ് ഇന്ന് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്ന് ഉള്ളതായിട്ടുള്ള കാര്യം. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള റെഗുലേഷൻസ് അടിച്ചേൽപ്പിച്ചു കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. റെക്കമെൻഡേറ്ററി നേച്ചറിലുള്ള ശുപാർശയുടെ സ്വഭാവത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ്റെ ചുമതലയായിട്ട് നിർവചിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഒരു അധികാര പരിധിക്ക് അപ്പുറത്തേക്ക് പോകുന്ന നിലയാണ് ഇന്ന് കാണുന്നത്. അതുമാത്രമല്ല, ഗ്രാന്റുകളും ഫെലോഷിപ്പുകളും നൽകുക എന്ന ഉത്തരവാദിത്തത്തിൽ നിന്ന് മെല്ലെ മെല്ലെ പുറകോട്ട് വലിയുന്ന സ്ഥിതിയും വ്യക്തമായ നിലയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് ബദലായിട്ട് Kerala സംസ്ഥാനത്ത് നവകേരള പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ്, കൈരളി ഗവേഷക അവാർഡ്, മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം തുടങ്ങിയ പദ്ധതികൾ Kerala സർക്കാർ തനതായിട്ടുള്ള സാമ്പത്തിക സ്രോതസ് ഉപയോഗിച്ച് നൽകി വരുന്നുണ്ട്. അതുപോലെ മറ്റൊരു ധനസഹായവും ലഭ്യമല്ലാത്ത ഗവേഷക വിദ്യാർത്ഥികൾക്ക് ഫെലോഷിപ്പ് നൽകുമെന്നുള്ള സ്കീം ഈ ബജറ്റിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
second question.
Sir, ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ UGC ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന ഗ്രാന്റിലും മറ്റാനുകൂല്യങ്ങളിലും പൊതുവെ കുറവ് വരുത്തിയ ഈ സാഹചര്യത്തിലും Kerala ഗവൺമെൻറ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം സർക്കാർ എത്ര മുതൽ മുടക്കി എന്നുള്ള കാര്യം ഉൾപ്പെടെ വിശദീകരിക്കാൻ സാധിക്കും.
Yes, Minister.
Sir, കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് Kerala സംസ്ഥാന സർക്കാർ 1822.35 കോടി രൂപ പ്ലാൻ നോൺ പ്ലാൻ ഇനത്തിൽ വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായൊരു കാര്യമാണ് എന്ന് കരുതുന്നു. കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക് Kerala 6000 കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത് എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ ഇക്കണോമിക് സർവേ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതും സാഭിമാനം ഈ സഭയുടെ മുൻപാകെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അടിസ്ഥാന സൗകര്യ വിപുലീകരണ മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ ഉണർവുണ്ടായിട്ടുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂമുകളുള്ള അക്കാദമിക് കോംപ്ലക്സുകളും സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലാബ് കോംപ്ലക്സുകളും മോഡേണൈസ്ഡായ ലൈബ്രറികളുമെല്ലാം നമ്മുടെ സർവകലാശാലകളിലും കലാലയങ്ങളിലും ഉറപ്പാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കുക മാത്രമല്ല, അക്കാദമിക ഉള്ളടക്കത്തിലും കാലാനുസാരിയായ പരിഷ്കാരങ്ങൾ സമഗ്രമായ നിലയിൽ സമൂലമായ നിലയിൽ കൊണ്ടുവരാകുന്ന വിധത്തിൽ കരിക്കുലം പരിഷ്കരണം ഉൾപ്പെടെ ഏറ്റെടുക്കാൻ സാധിച്ചു എന്നുള്ളതും ഏറെ അഭിമാനകരമായ ഒരു കാര്യമായിട്ട് കരുതുകയാണ്.
Shri D.K. Murali.
Sir, UGC draft regulation സത്യത്തിൽ സംസ്ഥാനങ്ങളുടെ ഫെഡറൽ അവകാശങ്ങളുടെ മേലുള്ള ലംഘനമാണ് എന്നതും അതിൻ്റെ പിന്നിൽ ഒരു കാവ്യവൽക്കരണ അജണ്ട ഒളിപ്പിച്ചു വച്ചിട്ടുള്ളതും നമ്മൾ ഏറെ ചർച്ചാ വിഷയമാണ്. ഈ സന്ദർഭത്തിൽ Kerala niyamasabha പ്രമേയം പാസാക്കുകയും സർക്കാരിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ കേന്ദ്ര സർക്കാരിനും UGCക്കും കത്തെഴുതിയിട്ടുണ്ടോ? അതിലെന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് വിശദീകരിക്കാനാകുമോ?
ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന നിലയിലും UGCക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിലെ ചുമതല വഹിക്കുന്ന ശ്രീ ധർമ്മേന്ദ്ര പ്രധാനും കത്തയച്ചിട്ടുണ്ട്. വൻതോതിൽ മുതൽ മുടക്കി പൊതു സർവകലാശാലകളെ സംരക്ഷിക്കുകയും അവയുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നത് സംസ്ഥാന ഗവൺമെൻറ്റുകളാണ്. സംസ്ഥാന സർവകലാശാലകളുടെ എല്ലാ ചുമതലകളും സംസ്ഥാന ഗവൺമെൻറ്റുകളിൽ നിക്ഷിപ്തമായിരിക്കെ വലിയ രീതിയിലുള്ള കേന്ദ്രീകരണ പരിശ്രമങ്ങൾ നടത്തുന്ന രീതിയിലാണ് പുതിയ UGC draft guide lines തയ്യാറാക്കിയിട്ടുള്ളത് എന്നത് സംബന്ധിച്ച പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. മുതൽ മുടക്കുന്ന സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് ഈ സർവകലാശാലകളുടെ പ്രവർത്തനത്തിൽ യാതൊരു തരത്തിലും ഇടപെടാനുള്ള അവകാശമില്ല എന്ന തരത്തിലും അതിൻ്റെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യാതൊരു വിധത്തിലും ഇടപെടാനുള്ള സ്പേസ് ഇല്ലാത്ത തരത്തിലും UGC മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു എന്നുള്ളത് ഖേദകരമാണ് എന്ന നിലയിൽ അത് നമ്മുടെ ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായ നിലപാടാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ UGCക്കും അതുപോലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, കേന്ദ്രമന്ത്രിക്കും കത്തയച്ചിട്ടുണ്ട്.
Shri P. P. Sumod.
Sir, UGC റെഗുലേഷനെ പറ്റി പഠിക്കാൻ നിയമിച്ച കമ്മിറ്റിയുടെ പ്രധാന കണ്ടെത്തലുകൾ എന്തൊക്കെയാണ്? ഈ റെഗുലേഷൻ വ്യവസ്ഥകൾ സർവകലാശാലയുടെ സ്വയംഭരണത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
ഈ UGC regulation സംബന്ധിച്ച് പഠിക്കാൻ പ്രമുഖ അക്കാഡമീഷ്യനും സാമ്പത്തിക വിദഗ്ധനുമൊക്കെ ആയിട്ടുള്ള പ്രൊഫസർ പ്രഭാത് പട്നായിക്കിൻ്റെ നേതൃത്വത്തിൽ അഞ്ചംഗ സമിതിയെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നിയോഗിച്ചത്. ഈ സമിതി അതിൻ്റെ പ്രാഥമിക നിരീക്ഷണം സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ പ്രസ്തുത UGC regulation India യുടെ ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാകുന്നത് എന്നും UGCയുടെ വ്യക്തമായി നിർവചിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളുടെ അതിർത്തികൾക്കപ്പുറത്തേക്ക് പോകുന്നത് എന്നും ഈ റിപ്പോർട്ടിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം അധ്യാപക നിയമനത്തിൽ നോട്ടബിൾ കോൺട്രിബ്യൂഷൻസ് എന്ന മാനദണ്ഡം ഉൾപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ അശാസ്ത്രീയതയെക്കുറിച്ചും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അക്കാദമിക ക്വാളിഫിക്കേഷൻസിനെ നിർവീര്യമാക്കിക്കൊണ്ട് വൈസ് ചാൻസലർ പദവിയുടെയും അതുപോലെ അസിസ്റ്റന്റ് പ്രൊഫസർ, പ്രൊഫസർ വരെയുള്ള തസ്തികകളുടെ അക്കാദമിക ഗുണമേന്മയെ ചോർത്തിക്കളയുന്ന വിധത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിലെ പ്രവർത്തന പരിചയം മാത്രം മതി എന്ന രീതിയിലുള്ള നിബന്ധന തീർച്ചയായും നമ്മുടെ സർവകലാശാലകളുടെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെയും അക്കാദമിക ഗുണനിലവാരം തളർത്തിക്കളയും എന്ന് വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുമാത്രമല്ല, വ്യവസായ മേഖലയിലെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ രംഗത്തെ പ്രവൃത്തി പരിചയം മാത്രം മതി എന്ന നിലയിൽ വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ വൻതോതിലുള്ള കച്ചവടവൽക്കരണത്തിനും ഇടവയ്ക്കും എന്നുള്ളതും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
Shri M.S. Arun Kumar.
Sir, UGCയുടെ മാർഗനിർദ്ദേശങ്ങൾ VC അധ്യാപക നിയമനങ്ങളിലെ ക്വാളിഫിക്കേഷനിൽ വെള്ളം ചേർക്കുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരത്തെ ബാധിക്കുമെന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഒപ്പം നോട്ടബിൾ കോൺട്രിബ്യൂഷൻ എന്ന പേരിൽ അവ്യക്തമായ നിബന്ധനകൾ ക്വാളിഫിക്കേഷനിൽ ഉൾപ്പെടുത്തുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മയെ ബാധിക്കുമെന്ന് കരുതുന്നു.
Yes, Minister.
തീർച്ചയായും വൈസ് ചാൻസലർ പദവി ഉൾപ്പെടെ അക്കാദമികമായിട്ടുള്ള ഗുണമേന്മയ്ക്ക് വളരെയധികം മുൻതൂക്കം നൽകുന്ന ഒരു പദവിയിൽ അക്കാദമിക ക്വാളിഫിക്കേഷൻസ് അനിവാര്യമല്ല എന്ന നിലയിലും ഏതെങ്കിലും ഒരു മേഖലയിലെ 10 വർഷക്കാലത്തെ മാത്രം പ്രവൃത്തി പരിചയം മാത്രം മതി എന്ന നിലയിലുമുള്ള വ്യാഖ്യാനങ്ങൾ തീർച്ചയായും ഉന്നതമായിട്ടുള്ള അക്കാദമിക് പദവിയുടെ ആ ഗുണനിലവാരം തളർത്തിക്കളയും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഏതെങ്കിലും ഒരു മേഖല എന്ന് പറയുമ്പോൾ അത് ഏത് മേഖലയാണ്, ഏതളവിലുള്ള പ്രായോഗിക പരിചയമാണ് എന്നൊന്നും വ്യക്തമായി നിർവചിക്കാതെ ഏതെങ്കിലും ഒരു മേഖലയിലെ നോട്ടബിൾ കോൺട്രിബ്യൂഷൻ എന്ന നിലയിലൊക്കെ കാര്യങ്ങൾ വന്നു ഭവിക്കുമ്പോൾ ആരാണ് ഈ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ അവരോധിക്കപ്പെടുക എന്നുള്ളതിനെ സംബന്ധിച്ച് ഇന്നത്തെ ഇന്ത്യൻ സാമൂഹ്യ സാഹചര്യങ്ങളിൽ വലിയ ഉത്കണ്ഠ ഒരു ജനാധിപത്യ സമൂഹത്തിന് ഉണ്ടാകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
Professor Abid Hussain Thangal,
Sir, UGCയുടെ പിന്നെ പുതിയ നിയമങ്ങൾ പൂർണ്ണമായും കാവ്യവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. നമ്മളതിനെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ് സർ. അതോടൊപ്പം ഇതിലെ ഈ പുതിയ ക്ലോസിനനുസരിച്ച് 4.2, 5.773 ക്ലോസുകളൊക്കെ ഈ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന തരത്തിലൂടെയുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. രണ്ട് കാര്യങ്ങൾ ഉദാഹരണത്തിന് ഞാൻ വന്ന ചോദ്യം തന്നെയാണ് സർ. ഈ പിന്നെ സെലക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കുന്നതിനുള്ള അവകാശം ആ കോളേജുകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ എഴുതി നൽകിയാൽ അതിൽ നിന്ന് വൈസ് ചാൻസലർ അതിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ എടുത്ത് കോളേജുകൾക്ക് നൽകി ആ സെലക്ഷൻ കമ്മിറ്റിയാണ് അധ്യാപക നിയമനങ്ങളും മറ്റും നടത്തിയിരുന്നത്. അത് ഒഴിവാക്കപ്പെടുകയാണ് ഇതിൻ്റെ ഭാഗമായി. രണ്ടാമതൊന്ന്, ഇൻ്റർവ്യൂവിന് പിന്നെ എന്താണ് 70% മാർക്ക് ഈ PhD publication തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളായിരുന്നു പിന്നെ എന്താണ് ഇൻ്റർവ്യൂ നടത്തിയിരുന്നത്. അതിന് പകരം നേരെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നടത്തുകയാണ്. അത് Kerala ത്തിലും ഇപ്പോൾ അത് ഉപയോഗപ്പെടുത്തി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അങ്ങേക്ക് അറിയാം. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഭരണഘടന അനുവദിക്കുന്ന അംഗീകരിക്കുന്ന ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഒപ്പം ഈ ഇൻ്റർവ്യൂ Direct interview ആക്കാതെ പിന്നെന്താണ് മറ്റുള്ളതിന് കൂടി മാർക്ക് നൽകി ആ ഇൻ്റർവ്യൂ ക്രമീകരപ്പെടുത്താനും സംസ്ഥാന സർക്കാർ മുൻകൈ എടുക്കാൻ സാധിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം സർ.
please.
എല്ലാ മേഖലകളിലും അമിതാധികാര സ്വേച്ഛാധിപത്യ പ്രവണതകളും അമിതമായ കേന്ദ്രീകരണ പരിശ്രമങ്ങളുമാണ് ഇന്ന് കേന്ദ്ര ഭരണാധികാരികൾ പുലർത്തിപ്പോരുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുവരികയാണ്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് നമ്മൾ ഈ പുതിയ ഡ്രാഫ്റ്റ് റെഗുലേഷനെ വീക്ഷിക്കേണ്ടത്. ബഹുമാനപ്പെട്ട മെമ്പർ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ കാവ്യവൽക്കരണ പരിശ്രമങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ അധ്യായമായി തന്നെയാണ് നമ്മളിതിനെ വായിക്കേണ്ടത്. നമ്മുടെ മതന്യൂനപക്ഷങ്ങൾക്കും സാമൂഹ്യവും സാമ്പത്തികവുമായി പിന്നിലയിലുള്ളവർക്കുമെല്ലാം പ്രയാസം സൃഷ്ടിക്കാവുന്ന ഉള്ളടക്കം ഈ ഡ്രാഫ്റ്റ് ഗൈഡ് ലൈൻസിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹിന്ദുത്വ അജണ്ട നടപ്പാക്കിക്കൊണ്ട് നമ്മുടെ ആശയ കേന്ദ്രങ്ങൾ, രാജ്യത്തെ ദൈക്ഷണിക കേന്ദ്രങ്ങളായിട്ടുള്ള സർവകലാശാലകളെ ആകെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിനുള്ള ഗൂഢമായ നീക്കം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് വളരെ സുവ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ UGC guide ലൈൻസിൻ്റെ പ്രതിലോമകരമായ അംശങ്ങളെ ഒഴിവാക്കുന്നതിനുള്ള യോജിച്ചുള്ള നടപടികളാണ് വേണ്ടത് എന്നുള്ളത് ഈ സഭയുടെ മുൻപാകെ ഒരിക്കൽ കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഫെബ്രുവരി 20-ാം തീയതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടത്തുന്ന നാഷണൽ കൺവെൻഷനിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഏവരും ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട് എന്ന് കൂടി ബഹുമാനപ്പെട്ട അംഗത്തിനോട് ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Shri A C Moideen.
Sir, കേന്ദ്ര സർക്കാർ RSSൻ്റെ ആശയങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നല്ല പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കരിക്കുലത്തിലും സിലബസിലും തങ്ങളുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നടത്തുന്ന ഈ ശ്രമങ്ങൾ ഈ റെഗുലേഷൻ്റെ ഭാഗമായി സർക്കാർ കാണുന്നുണ്ടോ എന്നുള്ള കാര്യവും, അങ്ങനെയാണെങ്കിൽ അപകടകരമായ ഈ നീക്കത്തെ Kerala ത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് ചെറുക്കാൻ കഴിയുക എന്ന് സർക്കാർ ആലോചിച്ചിട്ടുണ്ടോ എന്നുള്ളതുമാണ് എൻ്റെ ചോദ്യം.
വൈസ് ചാൻസലർ നിയമനത്തിൽ ഉൾപ്പെടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളായവർക്ക് മാത്രം കടന്നു വരാവുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് ഈ ഡ്രാഫ്റ്റ് ഗൈഡ് ലൈൻസിൻ്റെ ഉള്ളടക്കമായി കാണപ്പെടുന്നത്. വൈസ് ചാൻസലർ നിയമനത്തിന് ചാൻസലറുടെ പ്രതിനിധിയും UGCയുടെ പ്രതിനിധിയും സർവകലാശാലയുടെ പ്രതിനിധിയും എന്ന രൂപത്തിലുള്ള നിർദ്ദേശമാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുക ചാൻസലറുടെ പ്രതിനിധിയായിരിക്കും. അപ്പോൾ സ്വാഭാവികമായും വൈസ് ചാൻസലർ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കാവ്യവൽക്കരണ അജണ്ട നടപ്പാക്കാൻ സാധ്യതയുള്ള വിധത്തിലായിരിക്കും നിയമനം നടക്കുക എന്നുള്ള ആശങ്ക വലിയ തോതിൽ ഇന്ന് രാജ്യമെമ്പാടും ഉയർന്നു വരുന്നുണ്ട്. സമാന മനസ്കരായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈയിടെ കർണാടക ഗവൺമെൻറ്റും ഒരു കോൺക്ലേവ് വിളിച്ചു ചേർക്കുകയുണ്ടായി. ഞാനും അതിൽ പങ്കെടുക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. തീർച്ചയായും ഈ UGC draft guide ലൈൻസിലുള്ള പ്രതിലോമകരമായിട്ടുള്ള അംശങ്ങൾ ചെറുക്കപ്പെടേണ്ടതാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ മതനിരപേക്ഷ സ്വഭാവം കാത്തു സംരക്ഷിക്കുന്നതിന് അത് അനിവാര്യമായ ഒന്നാണ്. അതിൻ്റെ ജനാധിപത്യ സ്വഭാവവും അക്കാഡമിക് ക്വാളിറ്റിയും സംരക്ഷിക്കുന്നതിന് ഈ പുതിയ ഡ്രാഫ്റ്റ് ഗൈഡ് ലൈൻസിൻ്റെ ഉള്ളടക്കത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന നിലപാട് സ്വീകരിക്കപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കൊളാബറേറ്റീവായിട്ടുള്ള ഒരു സമീപനം സംസ്ഥാന ഗവൺമെൻറ്റുകളോടുകൂടി ഈ കാര്യത്തിൽ ആശയവിനിമയം നടത്തുക എന്നുള്ള പ്രാഥമികമായ ജനാധിപത്യ ഉത്തരവാദിത്തം UGC നിറവേറ്റേണ്ടതുണ്ട് എന്ന് കൂടി ഈ സംസ്ഥാന ഗവൺമെൻറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്ന വിവരം കൂടി ബഹുമാനപ്പെട്ട അംഗത്തെ ഞാൻ അറിയിക്കുകയാണ്. കാവ്യവൽക്കരണ അജണ്ട നടപ്പാക്കിക്കൊണ്ട് നമ്മുടെ ആശയ കേന്ദ്രങ്ങളെ സമ്പൂർണമായും തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുക എന്നുള്ള വളരെ ഗൂഢമായിട്ടുള്ള ഉദ്ദേശം ഇതിലൂടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആശയപരമായ ഇൻഫിൽട്രേഷനിലൂടെ രാഷ്ട്രീയ അധികാരം നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം എന്നുള്ളത് വളരെ സുവ്യക്തമായ നിലയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ്.
Yes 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 law minister.
തീർച്ചയായും അത് ചെറുക്കപ്പെടേണ്ടതാണ്.
Sir, ഈ UGC regulation പുറപ്പെടുവിക്കുന്നത് അധ്യാപകരുടെ യോഗ്യതകളെ നിയന്ത്രിക്കാനോ റെഗുലേറ്റ് ചെയ്യാനുള്ളതാണ് 26E എന്നുള്ള UGC വകുപ്പ്. ആ വകുപ്പിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് റെഗുലേഷൻ വരുന്നത്. യഥാർത്ഥത്തിൽ വൈസ് ചാൻസലർ എന്നുള്ളത് ഒരു അധ്യാപകനല്ലാത്തിടത്തോളം കാലം UGCക്ക് അത് സംബന്ധിച്ച് റെഗുലേഷൻ നടത്താനുള്ള അധികാരം പാർലമെന്റ് നൽകിയിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വൈസ് ചാൻസലർമാരുടെ നിയമനത്തെ സംബന്ധിച്ചുള്ള UGC regulation UGC നിയമത്തിന് അൾട്രാവയറാണ്. അതോടൊപ്പം തന്നെ ഭരണഘടനയുടെ entry 32 regulation of the university സ്റ്റേറ്റിൻ്റെതാണ്. 40 union list 44 റെഗുലേഷനിൽ പറയുന്നത് എക്സെപ്റ്റ് യൂണിവേഴ്സിറ്റീസ് എന്നാണ്. അത് പൂർണ്ണമായിട്ടും ഭരണഘടന മാത്രമല്ല UGC നിയമത്തിന് അൾട്രാവയറായിട്ടുള്ള ഒന്നാണ്. വൈസ് ചാൻസലർമാരുടെ നിയമനവും റെഗുലേഷനും പൂർണ്ണമായിട്ടും സംസ്ഥാനത്തിന് അധികാരപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് റെഗുലേഷൻ തന്നെ നിയമവിരുദ്ധമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്.